ഒരു വർഷമായി നടന്ന പള്ളിക്കുന്ന് രാധാവിലാസം യു പി സ്കൂൾ നവതി ആഘോഷ പരിപാടികളുടെ സമാപനവും വാർഷികാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ക്ഷേത്രകലാ അക്കാദമി ചെയർമാൻ സംഗീതരത്നം ഡോക്ടർ കാഞ്ഞങ്ങാട് രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സ്വാഗത സംഘം ചെയർമാൻ കെ എൻ രാധാകൃഷ്ണൻ അധ്യക്ഷനായി.
താണ്ഡവത്തിന്റെയും ലാസ്യത്തിന്റെയും രൂപകൽപ്പനയാണ്, ഒന്നിച്ചുള്ള രൂപകൽപ്പനയാണ് താളം. താലമാണ്. ഒരൊറ്റത്തുള്ളി എണ്ണ ഇതിൽ നിന്ന് താഴോട്ട് പോവില്ല. താലമാണ്. താണ്ഡവം പുരുഷൻ, ലാസ്യം സ്ത്രീ. അച്ഛൻ, അമ്മ. അച്ഛന്റെ സംസ്കാരവും സ്വഭാവശുദ്ധിയൊക്കെ കണ്ട് പരിപാലിക്കുന്ന അമ്മ, അമ്മയുടെ ഹൃദയമാർദ്ദവത്വവും അവരുടെ സംസ്കാരമൊക്കെ കണ്ട് പരിസ്നേഹിക്കുന്ന അച്ഛൻ. അപ്പോഴാണ് കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്ന കുടുംബവും ഉണ്ടാകുന്ന താളത്തിന്റെ അടിസ്ഥാനത്തിലാണ്. താളമില്ലെങ്കിൽ പോയി. ജീവിതത്തിന് ഒരു താളമുണ്ട്. ആ താളം തെറ്റിയേ പോയി. അങ്ങനെ കൃത്യതയോടുകൂടെ പഠിക്കുന്ന ഒരു മോളാണ് ശിവാനി മുന്നോട്ട് വരുന്നത്. നിങ്ങളിലും പല കഴിവുള്ള മക്കളുണ്ടാവും. നിങ്ങളും ഈ തരത്തിൽ തന്നെ നിങ്ങളും നിൽക്കണം. പാഠ്യവിഷയങ്ങളിലും അതുപോലെ അത്ര അത്ര തന്നെ പ്രാധാന്യം പാഠ്യത്തിൽ.
നവീകരിച്ച പ്ലേ ക്ലാസിന്റെ ഉദ്ഘാടനം കണ്ണൂർ corporation deputy mayor advocate P Indira നിർവഹിച്ചു. ഉന്നത വിജയികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം വി വി ജയേന്ദ്രൻ നിർവഹിച്ചു. വിരമിക്കുന്ന അധ്യാപകരായ C C Ajitha, A K Ajitha എന്നിവർക്ക് S S G chairman P T Sugunan ഉപഹാര സമർപ്പണം നടത്തി. വിവിധ മത്സര പരിപാടികളിൽ വിജയികളായ വിദ്യാർത്ഥികൾക്കുള്ള സമ്മാനദാനം സ്കൂൾ മാനേജർ പി വി രവീന്ദ്രനാഥ് ചേലേരി നിർവഹിച്ചു. കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലർ വി കെ ഷൈജു, പ്രധാനാധ്യാപകൻ U K Divakaran, P T A president P K Praveena, Sarvamangala trust member K Girindranath, convener P V Sindhu എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളും പൂർവ്വ വിദ്യാർത്ഥികളും രക്ഷിതാക്കളും ചേർന്നൊരുക്കിയ നൃത്തസന്ധ്യ അരങ്ങേറി. Gramika news, Kannur.